വയനാട്ടിലിറങ്ങിയ തണ്ണീർക്കൊമ്പനാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒരു ജീവൻ അപഹരിച്ച ആനയാണെങ്കിലും ഇത് രണ്ടും കർണാടകയിൽ മനുഷ്യൻ പിടികൂടി അതിൻ്റെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആനയാണ്. കൃത്യമായി സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ആന എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നും ഇത് ജനവാസ മേഖലയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള മുന്നറിയിപ്പ് നൽകാമായിരുന്നു, അവിടെ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താമായിരുന്നു, ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാമായിരുന്നു. അതിനൊക്കെയുള്ള സാങ്കേതിക സംവിധാനങ്ങളും മറ്റ് കാര്യങ്ങളുമെല്ലാം നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്, അതൊക്കെ നടപ്പിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ അവിടെയുള്ളൊരു ജാഗ്രത കുറവാണ്, അല്ലെങ്കിൽ അത് കൃത്യമായി നടപ്പിലാക്കാത്തതിൻ്റെ വീഴ്ചയാണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായത്. മറ്റു പല കാരണങ്ങളുണ്ട്. ഈ വനം വകുപ്പ് എന്നൊരു വകുപ്പ് തന്നെ നമുക്കുണ്ടല്ലോ. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതാണല്ലോ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായ പരമപ്രധാനമായ ദൗത്യം.
ഇക്കാര്യം തന്നെയാണ് തുടക്കം തൊട്ട് ഒടുക്കം വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്
അതായത് ആദ്യത്തെ ആന നമ്മുടെ നമ്മുടെ വാർത്താ അറിവിലെ, ഞാൻ പറഞ്ഞ നമ്മുടെ ബാല്യത്തിലൊക്കെ ആയിരിക്കാം, വാർത്താ അറിവിലെ ആദ്യത്തെ ആന കാടിനോട് ചേർന്നുള്ള പ്രദേശത്തെ മനുഷ്യനെ കൊല്ലുമ്പോൾ ആദ്യത്തെ കടുവ, ഞാൻ പറഞ്ഞ നമ്മുടെ വാർത്താ അറിവിലേക്കാണ് വരുന്നത്. അതിനു മുമ്പും കടുവകളും ആനകളും ഒക്കെ നാട്ടിലിറങ്ങി മനുഷ്യനെ ചവിട്ടിക്കൊല്ലുകയോ കടുവ പിടിച്ചുകൊണ്ട് പോവുകയോ പുലി ആക്രമിച്ചു കൊല്ലുകയോ വളർത്തുമൃഗങ്ങളെ കൊണ്ടുപോവുകയൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ആദ്യമായിട്ടൊരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കതൊരു കൗതുകമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് കാണുമ്പോൾ പ്രത്യേകിച്ചൊരു കൗതുകമില്ല എന്ന് മാത്രമല്ല, അന്നും ഇന്നും ആനയും കടുവയും പുലിയെല്ലാം നാട്ടിലിറങ്ങി വരുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും വനാതിർത്തി നിർണയിച്ച് ഈ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതിനുള്ള വഴി തടഞ്ഞുകൊണ്ട് പ്രാഥമികമായിട്ടുള്ള കാര്യം ഇത്രയും കാലത്തിനിടയ്ക്ക് ചെയ്യാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞിടത്ത് തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. എന്താണ് ചെയ്യേണ്ടത്? വന്യമൃഗങ്ങൾ കാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് തടയണം. എന്തായാലും നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഈ പറഞ്ഞ പോലെ ആന ചവിട്ടിക്കൊന്ന മനുഷ്യൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുമ്പോൾ ആന എന്തായാലും വന്നിട്ട് ആദരാഞ്ജലി പറഞ്ഞിട്ട് പോകില്ലല്ലോ. ആനയ്ക്ക് മറ്റേത് മനുഷ്യനെ ഏത് ജീവിയെ കാണുമ്പോഴും ഉള്ളതുപോലുള്ളൊരു വികാരം തന്നെയാണ്. ആന ചിലപ്പോൾ ദേഷ്യം വന്നിട്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിലോ ഒക്കെ മനുഷ്യനെ ചവിട്ടിക്കൊന്നെന്ന് വരും. കടുവ ചിലപ്പോൾ മനുഷ്യനെ ഉപദ്രവിച്ചെന്ന് വരും. ഇതൊക്കെ മൃഗങ്ങൾക്ക് ഇതൊന്നും ഒരു വിഷയമൊന്നുമല്ല. നമ്മളീ പറയുന്ന മറ്റേ കെട്ടുകഥകളിലൊക്കെയാണ് ആന ഈ പറഞ്ഞ പോലെ കാട്ടാന സ്നേഹം കാണിച്ചു, കടുവ വന്ന് മനുഷ്യനെ നക്കി സ്നേഹം കാണിച്ചിട്ട് പോയി എന്നൊക്കെ പറയുന്നത്. ബേസിക്കലി ഇതൊക്കെ വന്യമൃഗങ്ങളാണെന്നും ഇതിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് വിശപ്പ്, രണ്ട് ഭയം, ഈ രണ്ട് വികാരങ്ങൾ എല്ലാ കാലത്തും വന്യമൃഗങ്ങൾക്കുണ്ടെന്നും അവിടെ മനുഷ്യൻ അടക്കം ഏത് ജീവിയും അതിൻ്റെ മുന്നിൽ വ്യത്യസ്തരല്ലെന്നും ഉള്ള ബോധമാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിലെ പ്രശ്നവും ഇത് രാഷ്ട്രീയമാകുന്നതും മനുഷ്യൻ്റെ കൃഷിയുടെ പ്രശ്നവും, കൃഷിയുടെ പ്രശ്നം പന്നിക്ക് പ്രശ്നമാണോ? അതായത് റിജീഷ് കൃഷി ചെയ്തിട്ടിരിക്കുന്ന വിള കുത്തിമറിച്ചിട്ട് പോയി പന്നി, പന്നിയെ പ്രാഗിയുണ്ട്, പന്നിക്ക് വല്ല ദോഷമുണ്ടോ? പന്നി തിന്നാൻ കിട്ടുന്ന സ്ഥലത്തിറങ്ങി തിന്നും, പന്നി വീണ്ടും പോവും, അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും വരും. ആന നാട്ടിലിറങ്ങി വന്നിട്ട് കരിമ്പൊക്കെ തിന്നിട്ട് പോവും. പുലി ഇറങ്ങി വന്നിട്ട് വല്ല എന്താണ് വല്ല ആടിനെയോ പട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പുലി എടുത്തുകൊണ്ട് പോകും. നമ്മൾ കുത്തിയിരുന്ന പ്രാവി ഇതുകൊണ്ടൊന്നും ഒരു കഥയില്ല. ഇതിനൊക്കെ ഈ പറഞ്ഞതുപോലെ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള സമീപനം, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സമീപനം ഇതിൻ്റെ അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് ഇതിങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു വഴി അടയ്ക്കുക എന്നുള്ളതാണ്. നമുക്ക് സോളാർ ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിനൊക്കെ വേണ്ടി ഫണ്ടും ഉണ്ട്. ഈ ഫണ്ടൊക്കെ എടുത്ത് എവിടെ ചെലവഴിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അന്നും ഇന്നും ഉള്ള ഒരു സംശയം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.